കൈപ്പയ്ക്കയും മൂവാണ്ടൻ മാങ്ങയും സമന്വയിപ്പിച്ചുകൊണ്ട് ഒരു തേങ്ങാപ്പാലൊഴിച്ചുള്ള കറിയാണ് ഇന്നത്തെ റെസിപ്പി. വളരെ എളുപ്പമാണ്, സിമ്പിളാണ്. പാവയ്ക്ക അഥവാ കൈപ്പയ്ക്ക എടുക്കുന്നതിൻ്റെ ഇരട്ടിയോളം പച്ചമാങ്ങ എടുക്കണം. പുളി കുറവുള്ളതാണ് നല്ലത്. മൂവാണ്ടൻ മാങ്ങ ബെസ്റ്റാണ്. പക്ഷേ എൻ്റെ അടുത്ത് മാങ്ങ ഇത്തിരി ഷോർട്ടുള്ളത് കൊണ്ട് ഞാൻ വേറെ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. പാവയ്ക്ക ഒരെണ്ണം നല്ല മൂപ്പായിട്ടുണ്ട്, ഒരെണ്ണം മൂപ്പ് കുറവാണ്. മാങ്ങ പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല, പുളിയുണ്ട്. ഉരുളിയിലാണ് കറി വയ്ക്കുന്നത്. ഉരുളിയിൽ ആദ്യം തന്നെ മാങ്ങയിട്ട് അല്പം മഞ്ഞളിട്ട് മിക്സ് ചെയ്തു. ഈ മഞ്ഞളും ഉപ്പൊക്കെ ഇട്ട് ഒന്ന് അല്പം നേരം വെച്ചിരുന്നത് നല്ലതാണ്. ഇതിൽ ഇടുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ഒരുമിച്ചിട്ടാലും കുഴപ്പമില്ല. ഞാനിത് സെപ്പറേറ്റ് ഓരോന്ന് റെഡി ആയിക്കുന്നതനുസരിച്ച് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് ചെറിയുള്ളി, ഒരു മീഡിയം സവാള, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ 2 എരിവുള്ള മുളകും 3 എരിവില്ലാത്ത മുളക് എടുത്തിട്ടുണ്ട്. ഇത്തിരി വെളുത്തുള്ളി. അതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. കറിവേപ്പിലയുടെ തണ്ട് ഇതുപോലെ കുപ്പിയിലിട്ട് വെച്ചാൽ, വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചയിലധികം ഫ്രഷായിട്ടിരിക്കും. വീണ്ടും കുറച്ചുകൂടി മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, കുറച്ച് കാശ്മീരി ചില്ലി ചേർക്കുന്നുണ്ട്, ഇത്തിരി കളറൊക്കെ കിട്ടാനായിട്ട്. ഇത് നന്നായി ഇളക്കി ചേർത്ത് 1-ഓ 2-ഓ മണിക്കൂർ വെച്ചിരിക്കുന്നത് നല്ലതാണ്. ഈ കറി ഞാൻ താളിക്കുന്നില്ല, അല്ലെങ്കിൽ എണ്ണ ചേർക്കുന്നില്ല. ഇതിൽ 2 തക്കാളി ചേർക്കുന്നുണ്ട്. അത് മറന്നുപോയതാണ്, ഇപ്പോൾ എടുത്തിടുകയാണ്. ഇനി രണ്ടാം പാൽ ചേർക്കാം. രണ്ടാം പാൽ ഒഴിച്ച് അടുപ്പത്ത് വയ്ക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഈ കറി വളരെ എളുപ്പമാണ്. ഞാൻ ചെയ്തു വന്നപ്പോൾ കുറച്ച് നീണ്ടുപോയെന്നുള്ളൂ. എല്ലാ ഇൻഗ്രീഡിയൻസും രണ്ടാം പാലിൽ വേവിക്കുക. അത് കഴിഞ്ഞ് വെന്ത് കഴിയുമ്പോൾ ഒന്നാം പാൽ ഒഴിച്ച് ഇറക്കി വയ്ക്കുക. അത്രയേ ഉള്ളൂ പണി. തിളച്ച് കഴിഞ്ഞാൽ 2-ഓ 3-ഓ മിനിറ്റിനുള്ളിൽ എല്ലാ ഇൻഗ്രീഡിയൻസും വേവും. കൈപ്പയ്ക്ക മാത്രമാണ് അല്പം വേവാൻ താമസമുള്ളത്. ഇനി ഇതിൽ ഒന്നാം പാൽ ഒഴിച്ച് സ്റ്റവ് ഓഫ് ചെയ്യാം. വേണമെന്നുള്ളവർക്ക് ഒരു കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം, പക്ഷെ ഞാനതൊന്നും ചെയ്യുന്നില്ല. ഈ കറി ചപ്പാത്തി, പൊറോട്ട അല്ലെങ്കിൽ ദോശ എന്തിൻ്റെ കൂടെയും കഴിക്കാമെങ്കിലും ചോറിൻ്റെ കൂടെയാണത് ഏറ്റവും സൂട്ടബിളായിട്ടുള്ളത്. എനിക്ക് പക്ഷേ ഇത് വെറുതെ കറി തന്നെ കഴിക്കാനും ഇഷ്ടമാണ്.
വോട്ടെടുപ്പ് നടന്ന് കഴിഞ്ഞ് ഞാൻ അടൂർ മുതൽ കാഞ്ഞിരപ്പള്ളി വരെ.
നന്നായിട്ടുണ്ട്, സൂപ്പർ.
UDFന്റെ പല വോട്ടിംഗ് കേന്ദ്രങ്ങളിൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ തന്നെ വോട്ട് ചേർത്തിട്ടുണ്ട്. ആളുകളെ സ്ഥാനാർത്ഥിയെ പോളിംഗ് ബൂത്തിൽ കയറ്റാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ എന്താ?
ഒരു മാങ്ങ, കൈപ്പയ്ക്ക, ഉള്ളി എല്ലാം എടുത്തിട്ടുണ്ട്.
ഇതെന്താ ഉത്തരേന്ത്യയാണ്? ഉത്തരേന്ത്യയിലെ സംഘപരിവാർ ശക്തികൾ ചെയ്യുന്ന അതേ പണിയല്ലേ ഇവിടെ മുസ്ലിം ലീഗ് ചെയ്യുന്നത്?
നല്ല ചൂടുണ്ട്. ഉള്ളി, കൈപ്പക്കയ്ക്ക് കയ്പൊന്നുമില്ല. മാങ്ങയുടെ പുളി, ഉള്ളിയൊക്കെ അതിനകത്ത് കിടന്ന് പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഉപ്പും ഒക്കെ പാകമാണ്. സൂപ്പറായിട്ടുണ്ട്. ഉണ്ടാക്കി നോക്കുക, എളുപ്പമാണ്.